മക്കളെ, മീനൊന്നുമില്ലെങ്കിലും മധുരക്കിഴങ്ങ് കൊണ്ടുള്ളൊരു നല്ലൊരു കറി വെച്ചാൽ നമ്മൾക്ക് ഊണ് കഴിക്കാം. ഇനി ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. മധുരക്കിഴങ്ങ് തൊണ്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ മധുരക്കിഴങ്ങ് നമ്മൾക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സബോള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും 3-4 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അരമുറി നാളികേരം ചിരകി പിഴിഞ്ഞ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരക്കിഴങ്ങ് രണ്ടാം പാലൊഴിച്ച് നന്നായി വെന്ത് വരണം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ മധുരക്കിഴങ്ങ് കൊണ്ട് കറി വയ്ക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് വച്ച് നോക്കണം കേട്ടോ മക്കളെ, മധുരക്കിഴങ്ങ് കൊണ്ടുള്ള കറി. മധുരക്കിഴങ്ങ് ഒന്ന് വെന്ത് വരട്ടെ, നമ്മൾക്ക് അടച്ചു വെച്ച് ഇത് വേവാൻ വയ്ക്കാം. ഈ മധുരക്കിഴങ്ങ് കറി കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ മക്കളെ. പകുതി വേവായിട്ടുള്ളൂ, കുറച്ച് സമയം കൂടിയും വെന്ത് വരട്ടെ കേട്ടോ. പഴുത്ത തക്കാളി ആയതുകൊണ്ട് അല്പം പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചത്തക്കാളി ആണെങ്കിൽ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തിളച്ചൊന്ന് കുറുകി വരണം. മധുരക്കിഴങ്ങ് കറി ഇതുപോലെ വച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ വച്ച് നോക്കണം കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ മധുരമൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ്. ഈ ഒരു കറി മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്. മധുരക്കിഴങ്ങ് കൊണ്ടാണ് ഈ കറി വച്ചതെന്നുള്ളത് ആരും പറയില്ല. അതുപോലെ അത്ര നല്ല രസമാണ്. ഇപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ മധുരക്കിഴങ്ങ് കറി റെഡിയായി. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 4 ചെറിയുള്ളി അരിഞ്ഞതും 12 വെളുത്തുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു മധുരക്കിഴങ്ങ് കറി ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ മക്കളെ. ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.